ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കണ്ണ് ചൊറിച്ചിലിനെ കുറിച്ചാണ്. കണ്ണ് ചൊറിച്ചിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നിത്യജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇത് പലപ്പോഴും അന്തരീക്ഷ മലിനീകരണം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ കൊണ്ടോ ജീവിത രീതി കൊണ്ടോ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതില് കൂടുതലായിട്ടും കണ്ണിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണിലെ ചൊറിച്ചില്, അതുപോലെ കണ്ണില് വെള്ളം വരിക, കണ്ണിൽ നിന്ന് നീറ്റൽ അനുഭവപ്പെടുക, അതുപോലെ ചുമപ്പ് നിറം പോലെ വരിക, എരിച്ചിലുണ്ടാകുക, വരണ്ടു പോവുക, കണ്ണ് വരണ്ടു പോവുക, ഇത്തരം പ്രശ്നങ്ങളാണ് സാധാരണയായിട്ട് നമുക്ക് കാണാറുള്ളത്. ഓക്കെ, അപ്പൊ ഇത് പലപ്പോഴും നമ്മൾ ഇപ്പോ ഫോണുകളും ലാപ്ടോപ്പൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു ജനറേഷൻ ആണ് ഇപ്പോഴത്തെ, അല്ലെ? അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒരു ഫാക്ടർ തന്നെയാണ് ഇങ്ങനെ സംഭവിക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇത് കൺപോളകളിൽ നമ്മൾ കൂടുതൽ നേരം സ്ക്രീൻ ടൈം ഒക്കെ യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് വീക്കം പോലെയൊക്കെ കണ്ണിന്റെ ഈ ഐലിഡ്സിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും. ചൊറിച്ചിൽ കാണാം, സ്കിന്നിൽ ഉണ്ടാകുന്ന ചൊറിച്ചില്. അതുപോലെ പിന്നെ നമുക്ക് ഇത് ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്ന്. ഇപ്പൊ നമ്മുടെ കണ്ണിന്റെ ആ ഒരു ഭാഗത്തെ സ്കിന്ന് വന്നിട്ട് ഡ്രൈനെസ് ഉള്ള സ്കിന്നാണെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് മെഡിസിൻസ്, പ്രത്യേകിച്ച് രക്തസമ്മർദ്ദത്തിനുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നത് അതിന്റെ ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ട് നമുക്ക് ഇത് വരാം. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം കോണ്ടാക്ട് ലെൻസ്, പല കളറിലുള്ള കോണ്ടാക്ട് ലെൻസ് ഒക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഫാഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സാധാ കോണ്ടാക്ട് ലെൻസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കണ്ണീരവിടെ തടഞ്ഞു നിർത്തപ്പെടുകയും അതിന്റെ ഭാഗമായിട്ട് കണ്ണുനീരിന്റെ ഉൽപാദനം കുറയുകയും ഡ്രൈ ഐസ് ഒക്കെ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് കണ്ണിലുണ്ടാകുന്ന ചൊറിച്ചിലിന്റെ പൊടിപടലങ്ങൾ. മനസ്സിലായോ? അപ്പൊ പൊടിപടലങ്ങൾ ഉണ്ടാകാം, പ്രാണികളുടെ ഉപദ്രവം കൊണ്ട് കണ്ണിലേക്ക് പോകുന്നതൊക്കെ വഴി നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ എന്താ സംഭവിക്കുക, നമ്മൾ കണ്ണിൽ പൊടി വീണ് കഴിഞ്ഞാൽ ഉടനടി നമ്മൾ കണ്ണ് തിരുമും, അല്ലെ? അപ്പൊ കണ്ണ് തിരുമുമ്പോ തീർച്ചയായിട്ടും അവിടെ എന്ത് സംഭവിക്കും, അവിടെ പൊട്ടും. പ്രത്യേകിച്ച് കോർണിയയിലൊക്കെയാണ് മുറിവ് ഉണ്ടാവുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും അല്ലെങ്കിൽ അവിടെ വേദന അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാരണം അഴുക്ക്. നമ്മൾ നല്ല രീതിയിൽ കയ്യിൽ പൊടി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കറിയാലോ, നമ്മൾ പുറമെ നമ്മൾ പെരുമാറുന്ന സമയത്ത് നമ്മൾ കൈ കഴുകാതെ ആ കൈ കൊണ്ട് തന്നെ നമ്മൾ കണ്ണിൽ ഇടുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും കണ്ണിലെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാം. അപ്പോൾ പ്രാണികളും പൊടിയൊക്കെ വലിയൊരു മെയിൻ കാരണം തന്നെയാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പരിചയപ്പെടാം. അപ്പൊ കണ്ണിൽ നമുക്ക് ചൊറിച്ചിൽ വന്നുപോയി, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ കണ്ണിൽ നമുക്ക് പൊടി വന്നു കഴിയുമ്പോൾ കണ്ണ് നമ്മൾ എന്ത് ചെയ്യണം? കണ്ണ് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യാം. ഒരു 15 വട്ടം അല്ലെങ്കിൽ 20 വട്ടം ഇത്തരം രീതിയിൽ നമ്മൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് ആണ് നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ തിരുമ്മി നമ്മൾ കണ്ണിന്റെ മുകളിൽ ഇങ്ങനെ വെക്കുന്നത് വളരെ നല്ല, അതായത് നന്നായി റബ്ബ് ചെയ്ത് ചൂടാക്കണം. അതിനുശേഷം വേണം നമ്മൾ കണ്ണിന്റെ മുകളിലേക്ക് കൈ വെക്കാനും. അത് അങ്ങനെ ചെയ്യുന്നത് നമുക്ക് നല്ല രീതിയിൽ കണ്ണിന്റെ ഒരു തിളക്കം വർദ്ധിപ്പിക്കാനായാലും ഒരു നല്ലൊരു എക്സസൈസ് ആണ് കണ്ണിന്റെ ആരോഗ്യത്തിന്. അതുപോലെ തന്നെ കൃഷ്ണമണി നമ്മൾ വൃത്താകൃതിയിൽ ചലിപ്പിക്കുക. ഇങ്ങനെ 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 ചലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ വൃത്താകൃതിയിൽ മുകളിൽ നിന്ന് താഴേക്ക് നമ്മളിങ്ങനെ ആന്റി ക്ലോക്ക് വൈസും ക്ലോക്ക് വൈസും ചലിപ്പിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് പൊടിപടലങ്ങൾ ഉണ്ടെങ്കിൽ കഴുകാതിരിക്കുക. കാര്യം ഒരുപാട് സോപ്പ് യൂസ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിലെ ഇറിറ്റേഷൻ കൂടാനായിട്ട് കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശുദ്ധജലം ഉപയോഗിച്ച് തന്നെ കണ്ണ് കഴുകുക. വേറെ ഒന്നും ഉപയോഗിക്കേണ്ട, ലോഷനോ സോപ്പോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കേണ്ട, ശുദ്ധജലം ഉപയോഗിച്ച് കഴുകാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉറക്കം വളരെ അത്യാവശ്യമാണ്. ഒരു 6 to 8 hours രാത്രി നമ്മൾ കിടന്നുറങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പൊടിപടലങ്ങളുള്ള അന്തരീക്ഷത്തിൽ കൂടെ പോകുന്ന ആളാണെങ്കിൽ സൺഗ്ലാസ് യൂസ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ക്രീൻ ടൈം ഉണ്ട്. സ്ക്രീൻ ടൈം ഒരുപാട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, ഇപ്പൊ മൊബൈല്, ലാപ്ടോപ്പ് ഒക്കെ ഉപയോഗിക്കുന്ന, ഒരുപാട് നേരം ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിലും കണ്ണിന്റെ ചൊറിച്ചിൽ കൂടാനുള്ള കാരണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്രീൻ ടൈം കുറയ്ക്കുക, അതൊക്കെ കുറച്ച് മാത്രം യൂസ് ചെയ്യുക. വെള്ളം 3 ലിറ്റർ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചൊറിച്ചില്, വേദനയൊക്കെ ഉണ്ടെങ്കിൽ കുക്കുംബറോ വെള്ളരിക്കോ വൃത്താകൃതിയിൽ അരിഞ്ഞ് നമ്മുടെ കണ്ണിന്റെ മണ്ടയിൽ വെക്കുക, ഐലിഡ്സിന്മേ വെക്കുക. വൃത്താകൃതിയിൽ കണ്ണിന്റെ മുകളിൽ വെക്കുന്നത് നമ്മുടെ കണ്ണൊന്ന് കൂളാവാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവണക്കെണ്ണ. അപ്പൊ അവണക്കെണ്ണ നമുക്ക് പഞ്ഞിയിൽ മുക്കിയിട്ട് കണ്ണിൽ തടവി കൊടുക്കുന്നത് ഇത്തരത്തിൽ ചൊറിച്ചിലുകളൊക്കെ മാറാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ചൊറിച്ചിലുള്ള കണ്ണിന്റെ താഴെയായിട്ട് നമുക്ക് അവണക്കണ്ണ എഴുതി കൊടുക്കാം. സാധാ കൺമഷി എഴുതി കൊടുക്കില്ലേ, അതുപോലെ നമുക്ക് അവണക്കണ്ണ എഴുതി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ നല്ല രീതിയിൽ ചൂടും കണ്ണിൽ നല്ല രീതിയിൽ ഡ്രൈനെസ് ഉണ്ട്, ചുമപ്പുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചന്ദനം അതുപോലെ തന്നെ ശംഖും നല്ല രീതിയിൽ അരച്ച് നമുക്ക് ഐലിഡ്സിൽ പുരട്ടി കൊടുക്കാം. രക്തചന്ദനമോ അല്ല, വെള്ളചന്ദനം കേട്ടോ. വെള്ളചന്ദനത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇത് നമ്മൾ പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇളനീർ കുഴമ്പൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ കണ്ണിലെ ചൊറിച്ചിൽ മാറാനായിട്ട് ഇളനീർ കുഴമ്പ് ഉപയോഗിക്കാം. അതുപോലെ അലോവേരയുടെ ജെല്ല്, അതായത് നമുക്ക് പ്യുവർ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള അലോവേര ജെല്ല് ഉണ്ടല്ലോ, അത് നമുക്ക് കണ്ണിന്റെ മേലേക്ക് എഴുതി കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഇനി ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് കണ്ണാവുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഡയറ്റിൽ വേണ്ടത് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ എ ആണ്. ഈ രണ്ട് ഇത് വൈറ്റമിൻ സിയും ആവശ്യമാണ്, എല്ലാത്തരം വൈറ്റമിൻസും ആവശ്യമാണ്. എന്നാലും കൂടുതൽ നമുക്ക് വേണ്ടത് ഇതാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയും അടങ്ങിയിട്ടുള്ള പാല്, മുട്ട, അതുപോലെ തന്നെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ, കായൽ മത്സ്യങ്ങളുണ്ടല്ലോ, അതുപോലെ ഇലക്കറികള്, അതുപോലെ കാബേജ്, നെല്ലിക്ക, ഓറഞ്ച്, അതുപോലെ തന്നെ പേരക്കായ, ഇതൊക്കെ നന്നായി ഉൾപ്പെടുത്താം. പപ്പായ ഉൾപ്പെടുത്താം. ഓക്കെ, പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നന്നായി ഉൾപ്പെടുത്താം. അതുപോലെ പാല് കുടിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.